കഞ്ചാവും ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി ബുള്ളറ്റ് മണ്ഡലാണ് പിടിയിലായത്.
കഞ്ചാവും ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി എക്സൈസ് പിടിയിൽ. ഗൗരീശപട്ടണത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ ബോലേജക് സ്വദേശി ബുള്ളറ്റ് മണ്ഡൽ എന്ന 32-കാരനെയാണ് നെയ്യാറ്റിൻകര എക്സൈസ് സംഘം പിടികൂടിയത്. പ്രതിയിൽ നിന്നും 7.105 ഗ്രാം കഞ്ചാവും 7 മൊബൈൽ ഫോണുകളും പിടികൂടി. ഇന്നലെ രാത്രി 9 മണിയോടുകൂടി വിഴിഞ്ഞം തിയേറ്റർ ജംഗ്ഷനിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. കണ്ടെടുത്ത ആറ് മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചതാണോ എന്ന് സംശയിക്കുന്നതായി അധികൃതർ പറഞ്ഞു. പ്രതിയുടെ കൈവശം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ കണക്കുകൾ എഴുതി സൂക്ഷിച്ചിരിക്കുന്നത് രണ്ട് ബുക്കുകളുമുണ്ടായിരുന്നു. കഞ്ചാവും ഫോണുകളും ബാഗിൽ നിന്നും ബ്രൗൺ ഷുഗറും പ്രതി ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഗൗരീശപട്ടത്ത് പ്രതി താമസിക്കുന്ന മുറി പരിശോധിക്കുമെന്ന് എക്സൈസ് പറഞ്ഞു. Excise inspector Ajayakumar AK, preventive officer Arunkumar M, Shinto Abraham, Shinu US എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കോവളം, വിഴിഞ്ഞം ഭാഗങ്ങളിൽ ബ്രൗൺ ഷുഗർ, കഞ്ചാവ് തുടങ്ങിയവ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുനടന്ന് വിൽക്കുന്നതായിട്ടൊരു പരാതി ഉണ്ടായിരുന്നു. പരാതിയെല്ലാം നമുക്ക് രഹസ്യവിവരം കിട്ടിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ നമ്മളിവിടെ നിരീക്ഷണം ശക്തമാക്കി. നമ്മൾ മഫ്റ്റി പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേസ്, ഒരു 7 ഗ്രാം ബ്രൗൺ ഷുഗറും 20 ഗ്രാമോളം കഞ്ചാവുമായിട്ട് ഒരു അന്യസംസ്ഥാനക്കാരൻ, അത് ബംഗാൾ സ്വദേശിയായ ബുള്ളറ്റ് മണ്ഡൽ എന്നയാളിനെ പിടികൂടിയിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ നിന്നും ഒരു ആറ് മൊബൈൽ ഫോൺ, മോഷണ മൊബൈൽ ഫോണുകളാണെന്ന് തോന്നുന്നു. ആറ് മൊബൈൽ ഫോൺ, ഇയാളുടേതല്ലാത്ത ആറ് മൊബൈൽ ഫോണും ഈ കഞ്ചാവും ഇതുമായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇയാളുടെ വിൽപ്പന നടത്തിയതിന്റെ വിവരങ്ങളടങ്ങിയ രണ്ട് ബുക്കുകളും. അത് പരിശോധിച്ചപ്പോൾ തന്നെ ഏകദേശം ഇയാൾ ഈ 10-15 ദിവസത്തിനകത്ത് വെച്ച് ഏകദേശം 1.5 ലക്ഷം രൂപയോളം വരുന്ന മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. തുടർന്ന് വീണ്ടും ഇതിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതാണ്. അന്വേഷിച്ച് മറ്റ് ആളുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.